SREENARAYANAGURU open യൂണിവേഴ്സിറ്റിയുടെ B A Malayalam language and literature പേപ്പറിലെ ഒന്നാമത്തെ സെമസ്റ്ററിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ ആദ്യത്തെ യൂണിറ്റാണ് ഇന്ന് നോക്കുന്നത്. ആദ്യത്തെ യൂണിറ്റ് കുമാരനാശാന്റെ വീണപൂവാണ്. MALAYALAM ത്തിലെ ആദ്യത്തെ ഭാവാത്മകവും കുമാരനാശാന്റെ ആദ്യത്തെ ഖണ്ഡകാവ്യവുമാണ് വീണപൂവ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ മിതവാദിയിലാണ് ആദ്യമായി വീണപൂവ് പ്രസിദ്ധീകരിക്കുന്നത്. ഒരു പൂവിനെ പ്രതിരൂപാത്മകമായി സങ്കല്പിച്ച് മനുഷ്യജീവിതത്തിന്റെ ഭൗതികവും ലൗകികവും ആധ്യാത്മികവുമായ തലങ്ങളെ കവിതയിൽ ചിത്രീകരിക്കുകയാണ്. ജീവിതത്തിന്റെ നശ്വരത, നിരർത്ഥകത, സ്വപ്നാത്മകത, ശൂന്യത ഇവയൊക്കെയാണ് വീണപൂവിലെ പ്രതിപാദ്യ വിഷയങ്ങളെന്ന് കവിതാ സാഹിത്യ ചരിത്രത്തിൽ ഡോക്ടർ ലീലാവതി ടീച്ചർ വിശകലനം ചെയ്യുന്നുണ്ട്. വളരെ തുച്ഛമായ ജീവിത ജീവിതത്തിലെ ആനന്ദകരമായ ജീവിത വളരെ തുച്ഛമായ ദിവസത്തിനുള്ളിലെ ആനന്ദകരമായ ജീവിതത്തിന് ശേഷം നിലം പതിക്കുന്ന പൂവിനെ നോക്കിയാണ് കവിയുടെ വിലാപം. ഐഹിക ജീവിതം വളരെ ക്ഷണികമാണെന്ന് ഈ കവിതയിലൂടെ കവി സമർത്ഥിക്കുകയാണ്. ഫ്യൂഡൽ ഭാവുകത്വത്തിൽ നിന്ന് മലയാള കവിതയെ മോചിപ്പിക്കുകയും കവിതയ്ക്കൊരു പുതിയ മുഖം നൽകുകയും ആണ് ഇവിടെ കവി ചെയ്തിട്ടുള്ളത്. അതായത് കാമത്തിൽ നിന്നും പ്രണയത്തിലേക്കുള്ള മലയാള കവിതയുടെ സംക്രമണ കാലത്തെയാണ് കുമാരനാശാൻ ഈ കവിതയിലൂടെ അടയാളപ്പെടുത്തുന്നത്. ഈ കവിത കുമാര ശ്രീനാരായണ ഗുരുവിൻ്റെ ചികിത്സാർത്ഥം SREENARAYANAGURU കുമാരനാശാനും പാലക്കാട്ട് താമസിച്ചിരുന്ന സമയത്താണ് ഈ കവിത ജനിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ആ സമയത്താണ് ആ സമയത്താണ് കവിത പിറവി കൊള്ളുന്നതെന്ന്. ഇവിടെ പലതരത്തിലുള്ള വായനകൾ ഈ കവിതയ്ക്ക് ഉണ്ടായിട്ടുണ്ട്, വീണപൂവിന് ഉണ്ടായിട്ടുണ്ട്. അത് ആദ്യകാലത്ത് അത് ഒരു ദുരന്ത കാവ്യമായിട്ടൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ പിൽക്കാലത്ത് ആധുനികാനന്തര നിരൂപകർ പലതരത്തിൽ കവിതയെ വായിച്ചിട്ടുണ്ട്.
ഒരു യുവതിയുടെ പരിണാമഘട്ടമായിട്ടും അല്ല ഒരു പിന്നെ നമ്മുടെ യൗവനാരംഭത്തിൽ കവിക്കുണ്ടായ പ്രണയനഷ്ടത്തിന്റെ ആവിഷ്കാരമായിട്ടും മനുഷ്യ ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ചുള്ള നശ്വരതയെക്കുറിച്ചുള്ള വിലാപമായിട്ടും ഒക്കെ കവിതയെ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു പൂ വീണപ്പോൾ ഒരു വസന്തം പിറന്നു എന്ന് ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ കവിതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ വീക്ഷണം, ജീവിത വീക്ഷണവും കാവ്യത്തെക്കുറിച്ചുള്ള കാവ്യത്തെക്കുറിച്ചുള്ള അവബോധത്തിനൊക്കെ മാറ്റം വന്നപ്പോൾ ഉണ്ടായ കവിതയാന്നൊക്കെ ഇതിനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കവിത കവിത പലതരത്തിൽ ഈ കവിത ഇത്രയും കാലമായിട്ട് ഇത്രയും പ്രസക്തമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇത് ഇതിനെ ഇതിനെക്കുറിച്ച് പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം. അപ്പോൾ നമുക്ക് കവിതയുടെ ആശയത്തിന്റെ ആശയത്തിലേക്ക് കടക്കാം. ഇത് നാൽപ്പത്തൊന്ന് ശ്ലോകമായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ശ്ലോകം നോക്കി പോവാം. ഒന്നാമത്തെ ശ്ലോകത്തിൽ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഉന്നതമായ സ്ഥാനത്ത് ഒരു രാജ്ഞിയെ പോലെ നിന്നിരുന്ന നീ എത്ര പെട്ടെന്നാണ് നിലം പതിച്ചത് എന്ന് പറയുകയാണ് കവി. ഐശ്വര്യം ഭൂമിയിൽ ഐശ്വര്യം ഭൂമിയിൽ സ്ഥിരമല്ല എന്ന് ഇതിലൂടെ ഇതിലൂടെ പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ജനനം മുതൽ മരണം വരെയുള്ള സൂക്ഷ്മമായ ജീവിതങ്ങളെ കവി അവതരിപ്പിക്കുന്നു. ക്ഷണികമാണ് മനുഷ്യജീവിതം, ഭൂമിയിൽ ഒന്നും സ്ഥിരതയില്ല എന്നൊക്കെയാണ് ഇതിലൂടെ കവി പറയുന്നത് വീണ് കിടക്കുന്ന പൂവിലൂടെ ഒന്നാമത്തെ ശ്ലോകത്തിൽ. രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ ശൈശവത്തിൽ നിന്റെ പെറ്റമ്മയായ ലത നിന്നെ നിന്നെ തളിർക്കുടത്തിൽ വെച്ച് പരിപാലിച്ചതായിട്ടും ഇളങ്കാറ്റ് നിനക്ക് തൊട്ടിലാട്ടിയതായിട്ടും ദളമർമരങ്ങൾ നിനക്ക് താരാട്ട് പാടിയതായിട്ടൊക്കെ കവി പറയുന്നുണ്ട്. മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ പാൽപോലെ വെളുത്ത നിലാവിൽ മുങ്ങിക്കുളിച്ചും ഇളംവെയിലിൽ വിളയാടിയും ആദി കൂടാതെ നീ നിന്റെ മറ്റ് മൊട്ടുകളോടൊപ്പം ഇളയ മൊട്ടുകളോടൊപ്പം കടന്നുപോയ ബാല്യകാലത്തിന്റെ വളർച്ചയെക്കുറിച്ചാണ് പറയുന്നത്. നാലാമ നാലാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോൾ പ്രകൃതിയിലെ ഓരോന്നും നീ പഠിക്കുകയാണെന്ന് പറയാണ്. അതായത് പ്രഭാതത്തിലെ കിളികളുടെ സംഗീതമൊക്കെ മൗനമായിട്ട് പൂവ് കേട്ട് പഠിക്കുകയായിരുന്നു എന്നും അത് അതിലൂടെ ലോക തത്വം നീ ഇങ്ങനെ പഠിച്ചെടുത്ത് കൗമാരം, പൂവിന്റെ വളർച്ചയാണ് പറയുന്നത്, കൗമാര വളർച്ചയെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ഇങ്ങനെ വളർന്നു വന്ന നിന്റെ ശരീരം ആരെയും മോഹിപ്പിക്കുന്ന തരത്തിലുള്ള ശോഭയാ ശോഭയാർന്നതായി എന്ന് പറയാണ്. വളർന്നു വരുന്ന ഒരു പൂവിനെ കുറിച്ചാണ് ഇതിലൂടെ പറയുന്നത്. പിന്നെ പൂവിന്റെ കാന്തിയും പൂവിന്റെ പുഞ്ചിരിയുടെ മനോഹാരിതയും കവിളുകൾക്ക് മനോഹാരിത നൽകിയെന്നും കാന്തിയോടെ കവിൾ ശോഭിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് പൂവിന്റെ യൗവന യൗവനാരംഭത്തെ കുറിച്ച് ഈ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ആറാമത്തെ ശ്ലോകത്തിൽ സുകുമാര ഗുണങ്ങൾ ഇണങ്ങുന്ന പൂവിനെ വേറൊന്നിനോടും ഉപ സൗകുമാര്യത ഉപമിക്കാൻ ഭൂമിയിൽ വേറെ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറയില്ലേ, പൂ പോലെ മൃദുലമായ, പൂ പോലെ ശോഭിക്കുന്ന എന്നൊക്കെ, അതിന്റെ അപ്പുറം ഉപമിക്കാൻ ഒന്നുമില്ലല്ലോ, പൂവിനെയാണ് നമ്മളൊക്കെ ഉപമിക്കുന്നത് തന്നെ. അപ്പൊ അത്രയും പൂവിനെ അത്രയും ഗുണം, അത്രയും ഭംഗിയുള്ളതാന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ ശ്ലോകത്തില്. അടുത്ത ശ്ലോകത്തില് വൈരാഗ്യയായ ഒരു വൈദികനോ ശത്രുവിനെ ഓടിയൊളിക്കുന്ന ഒരു ഭീരുവ് പോലും ഈ പൂവിനെ കണ്ടാൽ പെട്ടെന്ന് അവിടെ നോക്കി നിൽക്കുന്നു. അതായത് കണ്ണുള്ള ആർക്കും സൗന്ദര്യം ആസ്വദിക്കാതെ പോവാതെ പറ്റില്ല എന്ന് പറയാണ്. നമ്മൾ ഏതൊക്കെ ആസ്വ അസ്വസ്ഥകരമായ പാതയിൽ കൂടിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലും നമ്മൾ സൗന്ദര്യത്തെ ആരാധിച്ചു പോകുന്ന, സൗന്ദര്യത്തെ ആരാധിക്കുന്നവരാണ് എല്ലാവരും എപ്പോഴും എന്ന് പറയുകയാണ് കവി. അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ ഈ ബാഹ്യ സൗന്ദര്യത്തോടൊപ്പം ഹൃദയവിശുദ്ധിയും കൂടിയവളാണ് പൂവെന്ന് പറയാണ്. അതായത് പൂവിൻ്റെ ഉള്ളിൽ തേനുണ്ട്, പുറത്ത് നല്ല ഭംഗിയുണ്ട്, ഉള്ളിൽ തേനുണ്ട്. അപ്പോൾ ഇത് ഇത് വേറൊരു തരത്തിൽ പറഞ്ഞത് മനുഷ്യന്റെ ബാഹ്യമോടികളോട് കൂടി പറയാണ്. ബാഹ്യ ബാഹ്യമോടികൾക്ക് മാത്രമല്ല ആന്തരിക മോടിയും കൂടി ചേർന്നതാണ്. അങ്ങനെ അതിലും അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നും കൂടിയാണ് പറഞ്ഞു വെക്കുന്നത് മനുഷ്യ ജീവിതത്തിനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ പൂവിനോട് പറയണ സമജാതികളായ പൂക്കളൊക്കെ പൂവിനെ പോലെ ഭംഗിയുള്ളവരാണെങ്കിലും പക്ഷെ പൂവിന് പ്രത്യേകമായിട്ട് ഭംഗിയുണ്ടെന്ന് പറയാണ്. സവിശേഷമായ ലാവണ്യം നിന്നിലുണ്ടായിരിക്കാം, അതുകൊണ്ടാണ് എല്ലാവരും നിന്നിൽ അനുരാഗബന്ധരാകുന്നത് എന്ന് പറയാണ്. അടുത്ത പത്താമത്തെ ശ്ലോകത്തില് കാലം കുറവാണെങ്കിലും അർത്ഥ അർത്ഥം കൊണ്ട് ദീർഘവും അതീവ സുന്ദരവുമായ നിന്റെ യൗവനം കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് മനോഹരമേനി പറയുന്നു എന്ന് പറയാണ്. വളരെ കുറഞ്ഞ കാലം മാത്രമാണ് പൂവിന്റെ ആയുസ്. ആ സമയത്തിനുള്ളിൽ തന്നെ മറ്റുള്ളവർക്ക് ആനന്ദം കൊടുക്കാൻ പൂവിന് കഴിഞ്ഞു എന്ന് ഈ ഈ ശ്ലോകത്തിലൂടെ പറയുന്നുണ്ട്. അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ ബാഹ്യമോടിയിൽ ആകൃഷ്ടരായ ചിത്ര ചിത്രശലഭം നിന്നെ വരിക്കുമെന്നാണ് കരുതിയത്, പക്ഷേ അത് ഒരു വണ്ട് നിന്നോട് അനുരാഗം പറഞ്ഞിരിക്കുന്നു പറയാണ്. ഈ ബാഹ്യമോടിയിൽ ആകൃഷ്ടരായി ആകൃഷ്ടരായ ചിത്രശലഭത്തെ നീ വരിക്കുന്നു കരുതി, പക്ഷെ പൂവൊരിക്കലും ബാഹ്യമോടിയിൽ ആകൃഷ്ടയായിട്ടില്ല. അത് ഒരു വണ്ട് പ്രേമം പറഞ്ഞപ്പോൾ വണ്ടിനാണ് വണ്ടിന്റെ നേർക്കാണ് ആകൃഷ്ടരായത്. അതായത് ഗുണം ബാഹ്യഗുണങ്ങളാണ് പൂവ് നോക്കിയതെന്ന്, ബാഹ്യഗുണമല്ല നോക്കിയത്, ആന്തരിക ഗുണമാണ് നോക്കിയതെന്ന്. വണ്ട് കറുത്തിട്ടല്ലേ, അപ്പൊ ആന്തരിക ഗുണമാണ് നോക്കിയത്. ബാഹ്യമോടിയിലെ സൗന്ദര്യമൊന്നും പൂവ് കാര്യമാക്കിയിട്ടില്ല എന്ന് ഇതിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ ഇതന്നെ ഈ ഈ സംഭവം തന്നെ പറഞ്ഞത്. ഈ ബാഹ്യ സൗന്ദര്യത്തിൽ ആകൃഷ്ടയാകാത്ത പൂവ് ആന്തരിക സൗന്ദര്യത്തിൽ ആകൃഷ്ടയായതിന് എന്താണ് എന്താണ് അത്ഭുതപ്പെടാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്, അങ്ങനെയാണല്ലോ വേണ്ടത് എന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തില് ഈ പൂവ് പറയുന്നതായിട്ട് പറയണേ, എൻ്റെ ശരീരം ഞാൻ മറ്റൊരാൾക്ക് തീരെഴുതി കൊടുത്തു പോയി എന്ന് പറഞ്ഞ് അന്യകാമുകരെ ഞാൻ മടക്കി അയച്ചില്ലേ, എന്നിട്ട് ഞാൻ നിന്നെ വരിച്ചില്ലേ, പിന്നെ നീ എന്തിനെന്നെ വെടിഞ്ഞു പോകുന്നു എന്ന് പൂവ് പറഞ്ഞത് ആലോചിച്ചിട്ട് വണ്ട് കരയുന്നതായിട്ടാണ്. അങ്ങനെ അത് ആലോചിച്ച് വണ്ട് വര ഭയങ്കരമായിട്ട് കരയാണ്. പൂവിൻ്റെ ഇതിന് ശേഷം പതി പതനത്തിന് ശേഷം വണ്ട് കരയാണ്. അപ്പൊ വണ്ടിൻ്റെ ഈ വിലാപം അത് അവരെ പരസ്പര സ്നേഹബന്ധത്തിനെ കാണിക്കുകയാണ്. അഗാധമായ പരസ്പര ബന്ധത്തിനെ ഇത് മനുഷ്യ ഈ സ്നേഹത്തിന്റെ വിവിധ അർത്ഥതലങ്ങളെയാണ് ഇതിലൂടെ പറയുന്നത്. പൂവ് പൂവ് പറഞ്ഞ അതേ വരികൾ കൊടുത്തിട്ട് ഞാൻ നിന്നെ അന്യകാമുകരെ മാറ്റി നിർത്തി നിന്നെ മാത്രം വരിച്ചില്ല, എന്നിട്ട് നീ എൻ്റെ അടുത്ത് പോലെ എന്ന് പറയുന്ന ആ ഒരു ആ പൂവിൻ്റെ ആ ഒരു വാക്കുകൾ വണ്ട് ആലോചിക്കുന്നതിനെ വണ്ട് ആലോചിക്കുന്നതാണ്. എന്നിട്ട് വണ്ട് അലതല്ലി കരയ കരയാണ്. അപ്പൊ അവർ തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തെയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒക്കെ മനുഷ്യബന്ധമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അടുത്ത അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ ബാഹ്യ സൗന്ദര്യത്തെക്കാൾ ആകർഷിക്കപ്പെട്ടവനല്ല, ബാഹ്യ സൗന്ദര്യത്താൽ ആകർഷിക്കപ്പെട്ടവനല്ല വണ്ട്. വണ്ടും അതുപോലെ തന്നെ ബാഹ്യ സൗന്ദര്യത്തിൽ ആകർഷിക്കപ്പെട്ടവനല്ല. ഈ ദേവന്മാർക്ക് പോലും പ്രിയനായ വണ്ട് പൂവിനെ വിരഹവേദയിൽ നീറുന്നത് നിഷ്ഫലമാണ്. പൂ പൂവിന്റെ വിരഹവേദയിൽ വണ്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. പൂവിന്റെ പ്രണയത്തോടെ വണ്ടിന്റെ പ്രണയം നഷ്ടപ്പെട്ടിരിക്കുന്നു. നഷ്ടപ്രണയം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമുള്ളതാണ്. ഈ ഈ നഷ്ടപ്രണയത്തേക്കാൾ വലുതായിട്ട് ജീവിതത്തിൽ വേറെ എന്ത് കഷ്ടമാണ് ഉള്ളത് എന്നൊക്കെ കവി ഇങ്ങനെ ചോദിക്കുകയാണ്. നഷ്ടപ്രണയമാണ് ഏറ്റവും സങ്കടമുള്ള കാര്യം, അതിലും വലുതായിട്ട് ഒന്നുമില്ല എന്നൊക്കെയാണ് കവി പറഞ്ഞു വെക്കുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ കവി പറയാണ്, വണ്ട് ചിലപ്പോൾ ഇപ്പൊ തന്നെ മരിച്ചു പോകും. കാരണം വണ്ട് വലിയ വലിയ മരത്തിലൊക്കെ തലയിടിച്ചിട്ടും കഠിനമായ കല്ല് ഇടിച്ചിട്ടും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ആർത്തലച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് വണ്ട്. അപ്പൊ ഉടനെ തന്നെ വണ്ട് മരിച്ചു പോകാൻ സാധ്യത ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ പരസ്പര പ്രണയസങ്കല്പത്തിന്റെ കാഠിന്യം അവരുടെ പൂവിന്റെ പൂവിലൂടെയും വണ്ടിയിലൂടെയും ചിത്രീകരിക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ള ആത്മബന്ധമാണ് അവർ തമ്മിലുള്ളത്. അപ്പൊ അത് അത് ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ട് ഭയങ്കര മരത്തിലും കല്ലിലൊക്കെ ഇടിച്ച് അവര് കല്ല് വണ്ട് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വണ്ടിനെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് പറയാണ്. അടുത്ത അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ അവര് കല്യാണം കഴിക്കുന്നതിന് മുന്നേ, ഈ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ടാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ അത് ഭയങ്കരമായ വിധിയാണ്. അത് ആ വിധിയെ ഓർത്ത് ആ വിധിയാണ് ഇതിൽ പറയുന്നത്. അവരുടെ ഒരുമിക്കലിന്റെ മുന്നേ ആയിട്ടാണ് ഇങ്ങനെ ഒരു അപായം സംഭവിച്ചിട്ടുള്ളതെന്ന്. അതുപോലെ മനുഷ്യജീവിതവും ക്ഷണികമാണെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു വെക്കുകയാണ് കവി ചെയ്യുന്നത്. ഇവിടെ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കുമ്പോൾ കവിക്കൊരു കവിയുടെ സംശയമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇത് ഈ വണ്ട് ഈ പൂവിനെ ചതിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ളൊരു സംശയമാണ്. ഈ അവിശ്വാസം പ്രണയത്തിന്റെ, അവിശ്വാസം എന്ന് പറഞ്ഞാൽ പ്രണയം തകർക്കുമല്ലോ. അപ്പൊ ഈ അവിശ്വാസമാണോ ഇവരുടെ ഈ ഇതിന് കാരണം എന്ന് ഒരു കവിന്റെ സംശയം കവി ഉന്നയിക്കുകയാണ് ചെയ്യുന്നത് ഈ ശ്ലോകത്തിലൂടെ. അപ്പോൾ അങ്ങനെ അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ ഇതിന്റെ തുടർച്ചയായിട്ട് പറയാണ്, ഈ അനുമാ ആ അനുമാനം ശരിയാണെങ്കിൽ വണ്ട് പൂവിനെ ഒരു ചതി സംഭവി ചതി ചതിച്ചതാണ് എങ്കിൽ ഈ വണ്ടിന്റെ ഈ കരച്ചിലൊക്കെ വെറും പാപത്തിന്റെ ഫലമാണെന്ന്, പാപത്തിന്റെ ഫലം മാത്രമാണ് ഈ വണ്ട് ഈ കരയുന്നതൊക്കെ എന്നുള്ളത്. ഇങ്ങനെയാണെങ്കിൽ ഈ വണ്ട് പൂവിനെ പൂവിനെ ചതി പൂവിനെ ഒരു ചതി കിട്ടിയതാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ വണ്ടിന്റെ ഈ ഇതൊക്കെ ഈ വിഷമ ദുഃഖമൊക്കെ വെറും പാപത്തിന്റെ ഫലം മാത്രമാണെന്ന് പറയാണ്. മരണമോ മരണത്തേക്കാൾ തീവ്രമോ ആയ പശ്ചാത്താപം പശ്ചാത്താപം പശ്ചാത്താപമായിരിക്കും ഇതെന്ന് പറയാണ്. അപ്പോൾ കവി ഓർമ്മിപ്പിക്കുകയാണത്, കവി അങ്ങനെ കരുതുകയാണത്, ഒക്കെ അനുമാനങ്ങളാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കവിക്ക് വീണ്ടും അടുത്ത ശ്ലോകത്തിൽ പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ വീണ്ടും കവിക്ക് സംശയം വരികയാണ്, അല്ല അത് അങ്ങനെ നിൽക്കട്ടെ, നമ്മൾ ഒരാളെ കുറിച്ച് അപവാദം പറയുന്നതാണ് ഏറ്റവും വലിയ, അങ്ങനെ അപവാദം പറയുന്നതാണ് ഏറ്റവും വേദനാജനകം, ഉറപ്പില്ലാത്തൊരു കാര്യമാണല്ലോ. അപ്പോൾ വണ്ട് വണ്ടിനെ ഇങ്ങനെ കുറ്റം ആരോപിക്കുന്നത് ശരിയല്ല എന്ന് വീണ്ടും കവി പറ പറയുകയാണ് ചെയ്യുന്നത്. അടുത്തതിൽ വണ്ടിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. വണ്ട് ഈ പൂവിനെ ഉപേക്ഷിച്ചിട്ട് ഭയങ്കര വിഷമത്തിൽ പൂവിനെ ഉപേക്ഷിച്ചിട്ട് ഈ പൂവിൻ്റെ അടുത്ത് നിന്ന് ആകാശമാർഗത്തിൽ നേരെ പോവുകയാണ്. അതായത് ചിലപ്പോൾ വണ്ട് പൂ പോയ വഴിക്ക് ആകാശത്തിലേക്ക്, അതായത് ആത്മഹത്യയിലേക്ക് പോകുന്നതാവാം എന്നുള്ളൊരു സൂചനയാണ്. വണ്ട് നേരെ പൂവ് നേരെ ആകാശത്തിലേക്ക് നീ പോയി എന്നാണ് പറയുന്നത്. ആകാശത്തിലേക്ക് ദൂരെ ദൂരേക്ക് പോയി എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ വണ്ടിലൂടെ അനുരാഗത്തിന്റെ തീവ്രത ചിത്രീകരിച്ചതായി ആണ് കവി മരണത്തിലേക്ക് പോയി എന്ന് പറയുന്നതിലൂടെ. അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ അപ്പോൾ വിഷമിക്കുകയാണ് പൂവിനെ നോക്കി. അല്ലയോ ഓമനയായ പൂവേ, അങ്ങേയറ്റം വിധിയുടെ അങ്ങേയറ്റം കരുണയറ്റ കരം നിന്റെ മേലും പതിച്ചല്ലോ. അപ്പോൾ ഈ വനവേടന് അത് കഴുകനെന്നോ മേടമാനെന്നോ ഒന്നും വ്യത്യാസമില്ല ഈ വനവേടന് വിധിക്ക്. അത് ആരായാലും ആരെ ആയാലും അങ്ങനെയാണല്ലോ, ആരെ ആയാലും ഒരു വേർതിരിവും ഇല്ലാതെ അത് അവൻ്റെ ഇരയാണെന്ന് പറയാണ്. അതിന് കഴുകനാണോ വനവേടനാണോ എന്നൊന്നും നോട്ടമില്ല. അപ്പോൾ വിധിയുടെ വിധിയുടെ കരങ്ങൾക്ക് വിധിയുടെ കരങ്ങൾ നിന്റെ മേലും പതിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് കവി വിലപിക്കുകയാണ് പൂവിനെ നോക്കിയിട്ട്. ശ്ലോകം ഇരുപത്തിരണ്ടില് പൂവിന്റെ ശരീര ശരീരകാന്തി മറഞ്ഞു, ശരീരകാന്തി മറയലും മുഖകാന്തി ഇരുണ്ട് മങ്ങി, അങ്ങനെ പൂവിന് വന്ന പൂവിന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പതനത്തിന് ശേഷം പൂവിന് വന്ന മാറ്റങ്ങളെയാണ് പറയുന്നത്. അതിന്റെ എണ്ണ വറ്റി പുകഞ്ഞു പോയി, കെട്ടുപുകഞ്ഞു പോയി എന്ന് പറയാം. എണ്ണ വറ്റി പുക കെട്ടുപോയി, അതായത് നാശം സംഭവിച്ചു കഴിഞ്ഞു എന്ന് പറയാണ്. അത് പിന്നെ അതിലൊരു ഒരു സെന്റൻസ് ഉണ്ട്, അഹഹ എന്ന് പറയുന്നുണ്ട്. അഹഹ, വിധിയെക്കുറിച്ചുള്ള വിധിയെക്കുറിച്ചുള്ള ഒരു വിലാപമാണ് ഈ അഹഹ എന്ന് പറയുന്നത്. ആ ഒരു സെന്റ ആ ഒരു വാക്ക് അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ രാത്രിയുടെ അന്ത്യയാമത്തിൽ കാറ്റടിച്ച് നീ നിലംപതിച്ചു, പ്രഭാതത്തിൽ ഉണർന്നു വന്നവർ നിന്നെ താഴേക്ക് പതിച്ച നക്ഷത്രമെന്നോ ദിവ്യമായ സുഖങ്ങൾ ഉപേക്ഷിച്ച് ഭൂമിയിലേക്ക് വന്നൊരു ജീവനായോ കരുതിയിരിക്കാം. അങ്ങനെ അപ്പൊ അത് പറയാം, പൂവിന്റെ ആ പതനത്തെക്കുറിച്ചുള്ള ആ ഒരു വാക്കുകൾ പറയാണ്. അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ അതീവ സുന്ദരമായ നിന്റെ മൃദുമേനി ഞെട്ടറ്റ് മണ്ണിൽ പതിച്ചിരിക്കുന്നത് കണ്ട് ഭൂമി അതീരെ അധീരയായി എന്ന് പറയാണ്. ഭൂമിയുടെ ഭൂമി അനുഭവിച്ച പരിഭ്രമം അടുത്തുള്ള പുൽക്കുരുന്നുകളെല്ലാം വിളിച്ചോതുന്നുണ്ട് എന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തിൽ ഒട്ടും കുറവില്ലാത്ത മേന്മയോടുകൂടി ജീവചൈതന്യം അറ്റ് കിടക്കുന്ന നിന്നെ കാ പൂവിനെ നോക്കി പറയാണ്. അതിലെ അതിൻ്റെ മുത്തൊഴിഞ്ഞ ചിപ്പി പോലെയാണ് പൂവെന്ന്. മുത്തൊഴിഞ്ഞ ചിപ്പി പോലെ ആയിട്ടും അതിൻ്റെ തേജോവലയം പൂവിന് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാണ് കവി. അപ്പോഴും ആ തേജോ തേജോവലയം പൂവിനെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ടെന്ന് കവിക്ക് തോന്നുകയാണ്. അടുത്ത ശ്ലോകത്തിൽ ചിലന്തിവല പൂവിനെ പൂവിൽ ബാധിക്കുകയും അതുപോലെ മഞ്ഞുതുള്ളികൾ പൂവിൻ്റെ മേല് വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് പ്രപഞ്ചത്തിൽ സ്വാഭാവിക സ്വാഭാവികമായ മാറ്റങ്ങൾ പോലും പൂവിനോടുള്ള ആദരസൂചകമായിട്ടാണ് കവി കാണുന്നത്.
ഓരോ മാറ്റങ്ങളും പൂവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വല കെട്ടി, ചിലന്തി വല കെട്ടിയിട്ടുണ്ട്, പിന്നെ അതിന്റെ മുകളിൽ മൺതുള്ളികൾ വന്ന് വീണിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പ്രകൃതി, പ്രപഞ്ചം പൂവിനോടുള്ള ആദരവ് കാണിച്ചതായിട്ടാണ് കവി കാണുന്നത്. അടുത്ത ശ്ലോകത്തിൽ നക്ഷത്രങ്ങളും കുരുവികളും ഉൾപ്പെട്ട പ്രാപഞ്ചിക ഘടകങ്ങളെല്ലാം പൂവിന്റെ വിയോഗത്തിൽ തങ്ങളുടെ ദുഃഖത്തെ അടയാളപ്പെടുത്തുകയാണെന്ന് പറയാണ്. ശരിക്കും ഇവിടെ പൂവിനെ പൂവിനേക്കാൾ വലിയ സങ്കല്പത്തിൽ പൂവിനെ ഒരു വലിയ സങ്കല്പത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകത്തില് ആർക്കും ഒരു ദോഷവും വിചാരിക്കാതെ എല്ലാവർക്കും നന്മ മാത്രം ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടാണ് പൂവിന്റെ ജീവിതകാലം കഴിഞ്ഞു പോയത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പൂവിനെ ഓർത്തിട്ട് ആരാണ് ഹൃദയം അലിഞ്ഞ് കരയാത്തതെന്ന് ചോദിക്കുകയാണ്. അതായത് മനുഷ്യജീവിതത്തിനായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നന്മ മാത്രം ചെയ്തവരൊക്കെ എപ്പോഴും ഓർക്കപ്പെടും എന്നുള്ളൊരിതാണ്. നന്മ മാത്രം ചെയ്തവർ നന്മയോട് കൂടി ഓർക്കപ്പെടും എന്നുള്ളൊരു സൂചന കൂടിയാണ്. പരപീഡ ചെയ്യാത്ത മനുഷ്യൻ എക്കാലത്തും മറ്റുള്ളവരാൽ മറ്റുള്ളവരാൽ നന്മയോടെ ഓർക്കപ്പെടുന്നു പറയാണ് പരപീഡ ചെയ്യാത്ത മനുഷ്യൻ. അപ്പൊ അതുപോലെ പൂവിനെ പറയാണ്, പൂവ് ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, സന്തോഷം ആനന്ദം മാത്രമേ മറ്റുള്ളവർക്ക് നൽകിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അത്തരമൊരു പൂവിന് ഇങ്ങനെ ഒരു ഗതി വന്നപ്പോൾ എല്ലാവരും ഹൃദയമലിഞ്ഞ് കരയും, എല്ലാവരും ഹൃദയമലിഞ്ഞ് വിലപിക്കും, ദുഃഖിക്കും എന്ന് പറയുകയാണ് കവി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനുഷ്യർ നന്മ ചെയ്താൽ നന്മയോട് കൂടി മാത്രം എക്കാലവും നമ്മളെ ഓർമ്മിക്കപ്പെടുമെന്നും കൂടി ഇതിൽ ഒരർത്ഥമുണ്ട്. ഇരുപത്തൊമ്പതാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ ഈ വിപത്ത് കണ്ടിട്ട് കല്ല് പോലും, ഇത് ഇതിന്റെ തുടർച്ച തന്നെയാണ്, കല്ല് പോലും അലിഞ്ഞു പോകുമെന്ന് പറയും. പ്രപഞ്ചത്തിലുള്ള എല്ലാവരും ഈ പൂവിന്റെ കാഴ്ച കണ്ട് വിഷമിക്കുകയാണെന്ന് പറയാണ്. സർവ്വഗുണങ്ങളോടെ ഇരിപ്പിടമായിരുന്ന പൂവിന്റെ അവസ്ഥയിൽ ദുഃഖിക്കുന്ന പ്രപഞ്ചത്തെ തന്നെയാണ് കവി പറയുന്നത്. വീണ്ടും വീണ്ടും കവി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പൂവിന്റെ എല്ലാ എല്ലാവർക്കും വിഷമം വന്നതാണെന്ന്, പൂവ് ആർക്കും ഒരു ഒരു ദ്രോഹം ചെയ്യാത്ത ആനന്ദം മാത്രം നൽകിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് പൂവിന്റെ പൂവിന്റെ ഈ അവസ്ഥ, ദയനീയാവസ്ഥ എല്ലാവരിലും വിഷമം ഉണ്ടാക്കി എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി എന്ന് പറയാണ്. പിന്നെ താമര സൂര്യന്റെ കാമുകരായതുപോലെ സൂര്യനും ആമ്പൽ ചന്ദ്രന്റെയും കാമുകരാണെന്ന കാവ്യകൽപ്പന കവിയോട് ഉപയോഗിച്ചിട്ടുണ്ട്. താമര സൂര്യന്റെയും ആമ്പൽ ചന്ദ്രന്റെയും കാമുകരാണെന്നൊരു കാവ്യകൽപ്പനയും കൂടി ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്ത ശ്ലോകത്തില് ഇത്രയധികം ഗുണങ്ങൾ നിന്നിൽ ഇണക്കി ചേർത്തതിന് ശേഷം എന്തിനാണ് വിധി നിന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്ന് കവി ചോദിക്കുകയാണ്. ഈ പൂവിന്റെ പതനത്തിലൂടെ ജീവിതത്തിന്റെ തത്വശാസ്ത്രമാണ് കവി കവി ഇതിൽ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിന്റെ കവിതയിലൊക്കെ തന്നെ തത്വചിന്ത നമുക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായിട്ട് കാണുന്നുള്ളതാണല്ലോ കാണുന്നുണ്ടല്ലോ. അപ്പോൾ പൂവിന്റെ പതനത്തിലൂടെ ഇങ്ങനൊരു തത്വചിന്തയും കൂടി പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇവിടെ. അടുത്ത ശ്ലോകത്തിലെ ക്ഷണികമായ ജീവിതത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ക്ഷണികമെങ്കിലും ഉത്തമമായ ജീവിതം ജീവിതം ജീവിതമാണ് ആയിരുന്നു പൂവിൻ്റേതെന്ന് പറയാണ്. അപ്പോ പക്ഷെ പക്ഷെ അത് വളരെ ക്ഷണികമായിരുന്നു അതാനും. ക്ഷണി ക്ഷണികമാണെങ്കിലും ഉത്തമമായൊരു ജീവിതമായിരുന്നു പൂവിൻ്റേതെന്ന് കവി പറഞ്ഞു വെക്കുകയാണ്. പിന്നെ അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ ഒരു ലോക സാഹോദര്യത്തിനെയാണ് ഈ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് കേട്ടോ. പൂവിനോട് പറയാണ്, നമ്മൾ സഹോദരരല്ലേ, നമ്മൾ ഒന്നല്ലേ, നമ്മളെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരേ കൈകളല്ലേ എന്ന്, ദൈവം അല്ലേ എല്ലാവരെയും സൃഷ്ടിച്ചിട്ടുള്ളത്, അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊക്കെ സഹോദരരല്ലേ, അപ്പൊ ഞാൻ എങ്ങനെ ദുഃഖിക്കാതിരിക്കും എന്ന് കവി ചോദിക്കുകയാണ്. ഇവിടെ സാർവലൗകിക സാഹോദര്യത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് കവി നടത്തുന്നത്. എല്ലാവരും തുല്യരാണ്, എല്ലാവരും സഹോദരരാണ് എന്നുള്ളൊരു ഭാവം ആശാന്റെ ഒരു വീക്ഷണമാണ് ഇതിലൂടെ കാണുന്നത്. അപ്പൊ കവി കവി പൂവിനോട് ചോദിച്ചുകൊണ്ട്, അപ്പോ നീ എൻ്റെ സഹോദര, നമ്മൾ സഹോദരനാണ്, അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് വളരെയധികം ദുഃഖമുണ്ടെന്ന് പറയാണ്. ദൈവം സൃഷ്ടിച്ചതുകൊണ്ട് നമ്മളെല്ലാവരും സഹോദരരാണെന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തില് ഇന്ന് നിന്റെ ഗതി ഇത്തരത്തിലായിപ്പോയി, കസാരല്ല, ഇന്ന് നീയാണെങ്കിൽ നാളെ നിനക്കൊപ്പം ഞങ്ങളും വരും, ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്ന് പറയാണ്. അതായത് ഭൂമിയിൽ ഒന്നിനും സ്ഥിരതയില്ല, എല്ലാവർക്കും എല്ലാവരും എല്ലാവരും നശ്വരർ തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇന്ന് നിന്റെ വിധി ഇങ്ങനെയായെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരുടെ വിധിയും നാളെ അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർക്കും ഈ വിധി ഉണ്ടാ ഉണ്ടാവും എന്ന് പറയാണ്. അതുകൊണ്ട് നീ വിഷമിക്കേണ്ടതില്ല എന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തില് മരണാനന്തരമുള്ള സംഭവങ്ങളാണ്. മരണാനന്തരം ഈ പൂവിന്റെ കാന്തി ഭംഗി സൂര്യൻ എടുക്കുകയും പിന്നെ സൗരഭ്യം ഉള്ള സൗരഭ്യം കാറ്റെടുക്കുകയും ചെയ്യുന്നു. ഇത് മരണശേഷമുള്ള പങ്കുവെക്കലിനെ, എന്താ നമ്മൾ ഈ സ്വത്തുക്കളൊക്കെ പങ്കുവെക്കുന്ന മാതിരി ഈ പങ്കുവെക്കലിനെയാണ് പറയുന്നത്. പങ്കുവെക്കൽ എന്നല്ല പറയാ, പങ്കിടൽ, പങ്കിട്ട് കൊടുക്കലിനെ ആണ് പറയുന്നത്. ഇവിടെ പൂവിന്റെ കാന്തി സൂര്യൻ എടുക്കുകയും സൗരഭ്യവും ഒക്കെ കാറ്റെടുക്കുകയും ചെയ്യുന്ന ചെയ്ത പോലെ മരണാനന്തരം എന്തൊക്കെ ഒരു മനുഷ്യനുണ്ടായിരുന്നു അതൊക്കെ പങ്കുവെച്ച് പോകുന്നില്ലേ. അപ്പൊ ആ ഒരു സംഭവത്തിനെയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകത്തില് നമ്മളെ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം നശിക്കും, പക്ഷെ അതിന്റെ സൂക്ഷ്മാംശങ്ങൾ നിലനിൽക്കുന്നു പറയാണ്. ദേഹം ഉപേക്ഷിച്ച് വീണ്ടും പരമാത്മാവ് വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു പറയാണ്. ആത്മാവ് വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു. ഓരോരുത്തരുടെയും കർമ്മം അനുസരിച്ചായിരിക്കും പുനർജന്മം ഉണ്ടാവുക എന്നൊക്കെ പറയണത്. ശരിക്കും ഈ പ്രപഞ്ചരഹസ്യങ്ങളുടെ ഉള്ളറകളിലേക്കാണ് കവി നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മള് നമ്മുടെ ശരീരം നശിച്ചാൽ നമ്മുടെ ആത്മാവിന് വീണ്ടും പുനർജനിക്കും, നമ്മുടെ കർമ്മം അനുസരിച്ച് വീണ്ടും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ ഈ ജീവരഹസ്യങ്ങളിലേക്കൊക്കെ കവി നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു ശ്ലോകമാണിത്. അടുത്ത ശ്ലോകം ചിലപ്പോ ഇത് ദുഃഖിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ പ്രപഞ്ച സത്യമെന്ന് വീണ്ടും പറഞ്ഞു വെക്കുകയാണ്. പിന്നെ അടുത്തതിലേക്ക് വരുമ്പോ പശ്ചിമ സമുദ്രത്തിൽ അണഞ്ഞ നക്ഷത്രം വീണ്ടും നവീന ശോഭയോട് കൂടി നമ്മുടെ ഉദയപർവ്വത്തിൽ വീണ്ടും ഉദിക്കും എന്നുള്ളത് പോലെ ഈ മണ്ണിൽ നീ മറഞ്ഞു പോയാലും നിന്റെ കർമ്മം, നിന്റെ നല്ല കർമ്മം കൊണ്ട് നീ വീണ്ടും നീ വീണ്ടും അത് സ്വർഗത്തിലെ മഹാമേരു പർവ്വ മഹാമേരു സ്വർഗത്തിൽ പോയിട്ട് മഹാമേരു പർവ്വത്തിലെ കൽപ്പവൃക്ഷത്തിലെ കൊമ്പിൽ നീ വീണ്ടും പുനർജനിക്കുന്നു പറയാണ് പൂവിനോട്. പൂവ് അത്രയും നന്മ ചെയ്തായതുകൊണ്ട് സ്വർഗത്തില് സ്വർഗത്തിലെ പൂവായിട്ട് വീണ്ടും ജനിക്കുന്നു പറയുന്നിട്ട് അവിടുത്തെ ദേവ ദേവതമാരുടെ മുടിയിലെ പൂവാകുന്നൊക്കെ പറയാണ്. അങ്ങനെ അത്രയും ഭംഗിയോടെ നിൽക്കുന്നതുകൊണ്ട് അവരുടെ മുടിയിലെ പൂവാവാൻ നിനക്ക് ഭാഗ്യം ഉണ്ടാവും എന്ന് പറയാണ്. പിന്നെ അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ അതല്ലെങ്കിൽ പിന്നെ തേജസ്വിയായ മഹർഷിമാർക്ക് പാദപൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ബലിപുഷ്പമായിട്ട് നീ മാറുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിൽ പരം ഒരു നന്മ ഇല്ല എന്ന് പറയാണ്. അത് അങ്ങനെ അങ്ങനെ ആയാൽ അജ്ഞാനമില്ലാത്ത സത്യത്തിൻ്റെതായ മോക്ഷത്തിലേക്ക് നീ എത്തുന്നു. അജ്ഞാന അജ്ഞാനമില്ലാത്തൊരു അജ്ഞ ഛെ അജ്ഞാനമില്ലാത്തൊരു ലോകത്തിലേക്ക് നീ എത്തുമെന്ന് പറയാണ്. ഇങ്ങനെ ആവുമ്പോൾ ഒന്നുമില്ലെങ്കിൽ നീ മഹാ അവിടെ പുഷ്പമായിട്ട് വന്നിട്ട് ആ പുഷ്പം നിന്നെ ദേവന്മാർ മുടിയിൽ ചൂടും. അപ്പോൾ ഈ ദേവന്മാർക്കൊക്കെ നീ ഭയങ്കര ഇഷ്ടപാത്രമാവും ഒക്കെ. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ തേജസ്വിമാരുടെ പാദപൂജയ്ക്കുള്ള ബലിപുഷ്പമായി നീ മാറും. എങ്ങനെയാണെങ്കിലും നീ സ്വർഗത്തിൽ ഇങ്ങനെയൊക്കെ ആവും എന്ന് പറയാണ്, പൂവ് അത്രയും നല്ല കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രം. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് വെറുതെ വെറുതെ ദുഃഖിക്കുന്ന വെറുതെ സ്വന്തം ദുഃഖിച്ചിട്ട് സ്വന്തം ആത്മാവിന് പീഡ നൽകുന്നത് നല്ലതല്ല എന്ന് പറയും. നമ്മൾ വേദങ്ങളിൽ പ്രത്യാശ അർപ്പിക്കണം എന്ന് പറയണേ. അപ്പോൾ ഇത് ഇത് കുമാരനാശാൻ വേറൊരു ഇതിലൂടെ നമ്മളെ കൊണ്ടുപോവുകയാണ്. ഈ വേദങ്ങൾ പ്രത്യാശ അർപ്പിക്കണം, പിന്നെ ഇതുള്ളതൊക്കെ ദൈവം തരുന്നതാണെന്നുള്ള, നമ്മൾ വേദത്തിലാണ് ശ്രദ്ധ ഊന്നേണ്ടത്, അല്ലാതെ വിധി ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ ഈശ്വരന്റെ തീരുമാനത്തിനും വിധിക്കും മനുഷ്യൻ നിസ്സഹായൻ മാത്രമാണെന്ന് ആണ് ഇതിലൂടെ പറയുന്നത്. വെറുതെ നമ്മൾ സ്വന്തമായി പീഡ നൽകിയിട്ട് കാര്യമില്ല എന്ന് പറയാണ്. അതായത് സ്വന്തം ആത്മാവിന് സ്വയം നൽകുന്ന പീഡ അത് അറിവില്ലാത്തവർ ചെയ്യുന്ന കർമ്മമാണെന്ന് കവി പറയാണ്. അതായത് ഇവിടെ നമുക്ക് ശാന്തി, ആത്മശാന്തി കിട്ടണം എന്നുണ്ടെങ്കിൽ വേദങ്ങളിൽ വേദങ്ങളിലാണ് നമ്മൾ മനസ്സർപ്പിക്കേണ്ടതെന്നാണ് കവി പറയുന്നത്. വേദങ്ങളിൽ മനസ്സർപ്പിച്ചാൽ മാത്രമേ നമുക്ക് ശാന്തി കിട്ടൂ എന്ന് പറയുന്നുണ്ട്. അത് ഇത് വേദങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരൊന്നും അവരൊന്നും അഗാധമായിട്ട് വിഷമി വിഷമിക്കുന്നവരല്ല. അവരൊന്നും വെറുതെ ദുഃഖിച്ച് സ്വയം ആത്മപീഡ വരുത്തി വെക്കുന്നവരല്ല. അത് ഇങ്ങനെയൊന്നും ശ്രദ്ധിക്കാത്തവരാണ് വെറുതെ അഗാധമായിട്ട് ദുഃഖ അഗാധമായിട്ടല്ല വെറുതെ ദുഃഖിച്ചിട്ട് അതി അമിതമായിട്ട് ദുഃഖത്തിൽ ദുഃഖ ദുഃഖം മാത്രം ആലോചിച്ചിരുന്നിട്ട് സ്വന്തമായിട്ട് ആത്മാവിനെ മുറിവേൽപ്പിക്കുന്നവരെന്ന് പറയുന്നത്. പക്ഷെ വേദങ്ങളിൽ ശ്രദ്ധ ഊന്നുന്നവര് ഇങ്ങനെ ഇതിലൊന്നും ശ്രദ്ധിക്കാറില്ല. അവര് അവര് കർമ്മം ചെയ്യുന്നു, നല്ല കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. അല്ലാത്തവരാണ് ഇങ്ങനെ നമ്മുടെ ആത്മാവിന് സ്വന്തം ആത്മപീഡ നൽകി അറിവില്ലാത്തവർ അറിവില്ലാത്തവരാണ് ഇങ്ങനെ ചെയ്യുന്നത് പറയുന്നത്. അറിവുള്ള വേദങ്ങൾ ശ്രദ്ധിക്കുന്നവര് നമ്മുടെ കർമ്മം ചെയ്ത് മുന്നോട്ട് പോകുന്നല്ലാതെ നമ്മൾ നമ്മളെ വിധി ഓർത്ത് വിഷമിക്കാറില്ല. കാരണം അവർക്കറിയാം ഇതൊക്കെ ഈശ്വരനാണ് നൽകുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഈശ്വരൻ തീരുമാനത്തിലും വിധിക്കും മനുഷ്യൻ വെറും നിസ്സഹായര് മാത്രമാണെന്ന് അവരൊക്കെ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവര് അവരുടെ കർമ്മം ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ അവരതിൽ വിഷമിക്കാനോ കൂടുതലായിട്ട് ആനന്ദിക്കാനോ നിൽക്കാറില്ല എന്ന് പറയാണ്. വേദത്തെക്കുറിച്ച് നമ്മൾ പലതും ഇതിനു മുമ്പ് അറിയാം നമുക്ക്. അപ്പോൾ ഇത് വേദത്തിൽ അധിഷ് വേദത്തിൽ ശ്രദ്ധയൂന്നിയിട്ട് വേണം നമ്മൾ ആത്മശാന്തി കൈവരിക്കാൻ എന്നതും കൂടി ഈ വരികൾ ഈ ശ്ലോകത്തിലൂടെ കുമാരനാശാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കുമാരനാശാന്റെ ജീവിത വീക്ഷണം തന്നെയാവും ഇതിൽ ഇതിൽ കൂടി നമുക്ക് കാണിച്ചു തരുന്നത്. അടുത്ത ശ്ലോകത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ പൂവിനെ കുറിച്ച് തന്നെ പറയണം, അല്ലയോ കണ്ണുകളെ ഈ കാഴ്ചയിൽ നിന്നും മടങ്ങുക, പുഷ്പം ഇപ്പോൾ ഇങ്ങനെ അലിഞ്ഞും കരിഞ്ഞും മണ്ണായി വിസ്മരിക്കപ്പെടുന്നു പറയാണ്. അങ്ങനെ വിഷമത്തോടുകൂടി കണ്ണിനോട് കണ്ണേ മടങ്ങുക, ഇത് ഇത് ഈ കാഴ്ച കാണാൻ വയ്യാതെ പുഷ്പം അലിഞ്ഞും അലിഞ്ഞും മണ്ണായിട്ട് വിസ്മരിക്കാൻ പോവുകയാണ്. നമ്മുടെ എല്ലാവരുടെയും സ്ഥിതി ഇത് തന്നെയാവുമെന്ന് പറയാണ്. ആരും എങ്ങനെ ജീവിച്ചിരുന്നവരാണെങ്കിലും അവസാനം ഇത് തന്നെയാണ് അവസ്ഥ എന്ന് പറഞ്ഞു വെക്കുകയാണ്. നമ്മൾ വെറുതെ കണ്ണീരണിഞ്ഞത് കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. എങ്ങനെ ജീവിച്ചിരുന്നാലും എന്തൊക്കെ എങ്ങനെയൊക്കെയാണെങ്കിലും അവസാനത്തെ അവസ്ഥ ഇങ്ങനെയാണ്, അരി കരിഞ്ഞും അലിഞ്ഞും മണ്ണിനോട് ചേരുന്നൊരവസ്ഥയാണ് ഉണ്ടാവാൻ പോകുന്നതെന്നാണ്. ഭൂമിയിലെ ജീവിതം ഒരു ഒരു സ്വപ്നം പോലെ അത്രയും ചെറുതാണ്, അത്രയും ക്ഷണികമാണ് എന്ന് പറയണം. ആ കഷ്ടം എന്ന് പറയണം. ആ കഷ്ടം എത്ര അതിൻ്റെ കഷ്ടം എന്നുള്ള ഒരു ഒരു ആ ഒരു ആ ഒരു പറയലിലൂടെ എന്തോ അങ്ങനെ എന്തൊരു എന്തൊരു അർത്ഥമാണ് അതിനുള്ളത് നോക്കണേ. ജീവിതത്തിന്റെ നിസ്സഹായതയും തത്വശാസ്ത്രവും കണ്ടെത്തുന്നതിൽ നിന്ന് കണ്ടെത്തുന്നതിൽ നിന്ന് നമുക്ക് സമാധാനം കണ്ടെത്തേണ്ടതുണ്ട് എന്ന് പറയാണ്. ജീവിതത്തിന്റെ നിസ് നിസ്സാരതയും നിസ്സാരതയും തത്വശാസ്ത്രവും കണ്ടെത്തുന്ന കവി, ഈ ജീവിതത്തിന്റെ നിസ്സാരതയും അതിലൂടെ തത്വശാസ്ത്രവും കണ്ടെത്തുന്ന കവി അതിൽ നിന്ന് സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയണമെന്ന് പറയണേ, ഇതെല്ലാം നമ്മൾ അറി അറിഞ്ഞിരിക്കേണ്ടതാണെന്ന്. ഒന്നും ഒന്നും സ്ഥിരമല്ല, എല്ലാ എല്ലാതും മാറിക്കൊണ്ടിരിക്കും, എല്ലാത്തിൻ്റെ അവസാനം ഇത് തന്നെ ആയിരിക്കും. ഏറ്റവും അവസാനത്തിൽ ഈ ഈ വാക്കുകളായിരിക്കും, അരിഞ്ഞും കലിഞ്ഞും അരിഞ്ഞും കലിഞ്ഞും തന്നെയാണ് നമ്മൾ ഇല്ലാതായി പോകുന്നത് എന്ന് കുമാരനാശാൻ പറയുകയാണ്. ഈ അവസാനത്തെ ശ്ലോകമാണ് അങ്ങനെയാണ് അവസാനിക്കുന്നത്, ആ കഷ്ടം എന്ന് പറഞ്ഞിട്ട്. ഇത് തുടങ്ങുന്ന ഇത് ഈ കാവ്യം ഹ എന്ന ആ എന്ന വ്യാക്ഷേപക സൗണ്ട് ശബ്ദത്തിലാണ് തുടങ്ങുന്നത് തന്നെ, ഹ എന്ന് പറഞ്ഞിട്ട്. ഇത് അവസാനിക്കുന്നത് കഷ്ടം എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇത് അത് അതാണ് ഈ അങ്ങനെ അതിൽ തുടങ്ങി ഇതിൽ അവസാനിക്കുന്ന, അതിൽ തുടങ്ങി കഷ്ടത്തിൽ അവസാനിക്കുന്ന ഒരു കാവ്യമാണ് കുമാരനാശാന്റെ വീണപൂവ് എന്ന് വേണം നമുക്ക് പറയാം. ഇത് ഇപ്പൊ എത്ര കാലമായി ഇത് വന്നിട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഏഴിലാണ് പ്രസിദ്ധീകരിച്ചത്. ഇത്രയും കാലമായിട്ടും ഇതിന്റെ വായന ഏറ്റവും കൂടുതൽ വായിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തൊരു കൃതിയാണ് കുമാരനാശാന്റെ വീണപൂവ്. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കും, ഇനിയും അത് തുടർന്നുകൊണ്ടിരിക്കും, ഇനിയുള്ള കാലങ്ങളിലും അത് തുടർന്നുകൊണ്ടിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അത്രയും പ്രസക്തമാണ്, അത്രയും അത്രയും ഇത്രയും കാലം കഴിഞ്ഞിട്ടും അതിന് മാറ്റമൊന്നുമില്ല. കാരണം ഇത് ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷണികമായ ജീവിതം ജീവിതമായതുകൊണ്ട് ഈ നശ്വരതയും ഇതൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ ജീവിത ജീവിതം മാറ്റമില്ലാത്തതാണ്. എങ്ങനെയൊക്കെയാണെങ്കിലും അവസാനം നമ്മളൊക്കെ സ്ഥിരമല്ലാതെ നമ്മളൊക്കെ ഇല്ലാതായി ഇല്ലാതായി പോവും, നമ്മളൊക്കെ മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതെന്തായാലും നിലനിൽക്കുന്ന ഒരു നിലനിൽക്കുന്ന നിലനിൽക്കുന്ന ഒരാശയമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇനി എത്ര കാലം കഴിഞ്ഞാലും കുമാരനാശാന്റെ വീണ വീണപൂവ് വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ തന്നെ ചെയ്യും എന്നുള്ള കാര്യം സംശയമില്ല.
ഈ ക്ഷണികമായ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളും ചിന്തകളും അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണം ഒക്കെ, ജീവിത വീക്ഷണത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ കുമാരനാശാന്റെ ജീവിത വീക്ഷണത്തിൻ്റെ വിശ്വാസങ്ങളുടെയൊക്കെ പൂർണ്ണരൂപമാണ് ഇവിടെ ഇതിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണമൊക്കെ കറക്റ്റായിട്ട് ഇതിൽ ഇങ്ങനെ ഇതിലൂടെ ഇതിൽ ഓരോ ശ്ലോകത്തിലും അദ്ദേഹം അവതരിപ്പിച്ച് പോയിട്ടുണ്ട്. അത് കേവലം ഒരു പൂവിൻ്റെ പതനം എന്നുള്ള രീതിയിലല്ലാതെ ഈ പൂവിനെയും കൊണ്ട് ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ മനുഷ്യ ജീവിതത്തിൻ്റെ ഭൗതികവും ആത്മീകവും ആത്മീക തലവും ലൗകികവുമായ കാര്യങ്ങളൊക്കെ ഈ പൂവിലൂടെ പൂവിനെ പൂവിനെ പ്രതിരൂപമാക്കിയിട്ട് അവതരിപ്പിക്കുകയാണ്, ചിത്രീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഈ കവിതയിലൂടെ. ഈ മനുഷ്യജീവിതത്തിന്റെ വ്യത്യസ്തയാർന്ന ഈ ആവിഷ്കാരം ആവിഷ്കാരമാണ് കുമാരനാശാന്റെ വീണപൂവിലൂടെ കവി അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കവിത ഈ കവിത ഈ കവിത എന്തായാലും എത്ര കാലം കഴിഞ്ഞാലും ചർച്ച ചെയ്യപ്പെടും. ഇതിങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു കവിതയാണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമസ്കാരം.